ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, രാധേശ രാധേശ, ഹരേ നാരായണ ഹരേ നാരായണ, ഹരി ഓം ഹരി ഓം, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭഗവാന്റെ പൊന്നുണ്ണിക്കണ്ണൻ്റെ ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം വന്നിട്ടുണ്ടല്ലേ? എങ്ങനെയാണ് പൊന്നുണ്ണിക്കണ്ണൻ എന്ന് ശ്രീലകത്ത് നിൽക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എല്ലാവരും കണ്ടു കഴിഞ്ഞിരിക്കും. ഞാൻ ഒത്തിരി വൈകി, കാരണം അച്ഛന് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതാണ്. വീണു, അച്ഛനൊന്ന് വീണു. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഹോസ്പിറ്റലിലാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അതുകൊണ്ടാണ് വൈകിയത്. എന്തായാലും ഉച്ചപൂജ അലങ്കാരം പറയാൻ കാത്തിരിക്കുന്ന ഒത്തിരി പേരുണ്ടല്ലോ, അതുകൊണ്ട് അവർക്ക് വേണ്ടി പറയാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ എന്ന ശ്രീലകത്ത് ഇങ്ങനെയാണ് ഓടക്കുഴൽ ഇങ്ങനെ നെഞ്ചോട് ചേർത്തുകൊണ്ട്, ഓടക്കുഴൽ ഇങ്ങനെ വിളിക്കാതെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഇതെൻ്റെയാണ്, ഈ ഓടക്കുഴൽ എന്റെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണനിങ്ങനെ നെഞ്ചോട് ചേർത്തി നിൽക്കുന്ന ഒരു ഭാവത്തിൽ ഇങ്ങനെ തൃക്കാലിങ്ങനെ പിണച്ചു വെച്ചുകൊണ്ട് ഭഗവാൻ പൊന്നുണ്ണിക്കണ്ണൻ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഭാവമാണ് നമ്മളിന്ന് കാണുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നെറ്റിയിലെ കുങ്കുമം ഗോപി ചന്ദനക്കുറികളും ഒക്കെ കാണാം. പൊന്നിൻ്റെ അരഞ്ഞാണവും കിങ്ങിണിയും കാൽത്തളകളും കൈവളകളും തോൾവളകളും ഒക്കെയായിട്ട് അതിമനോഹരമായിട്ട് നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെയാണ് നമ്മളിന്ന് കാണുന്നത്. ഉണ്ടമാല ഇട്ടിട്ടുണ്ട്, തുളസിമാലയാണ് ചാർത്തിയിരിക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ കണ്ണനിങ്ങനെ നമ്മളെല്ലാം ഇങ്ങനെ നോക്കി നോക്കി ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണുകളിങ്ങനെ വിടർത്തി മനോഹരമായിട്ട് നമ്മളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെയാണ് നമ്മളിന്ന് ശ്രീലകത്ത് കാണുന്നത്. ഇതെൻ്റെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണനോടടക്കി പിടിച്ചിട്ടുള്ള പൊന്നോടക്കുഴൽ അത് നമ്മളാണ്, നമ്മളോരോരുത്തരുമാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഒരുപാട് ദുഃഖങ്ങളും വേദനകളും അനുഭവിക്കുന്ന ഒത്തിരി പേരെ നമുക്കറിയാൻ പറ്റും. കാരണം എല്ലാവരെയും ചേർത്ത് പിടിക്കാനായിട്ട് ഭഗവാനല്ലാതെ നമുക്ക് വേറെ ആരുണ്ട്? നമ്മുടെ സങ്കടങ്ങളൊക്കെ പറയാനായിട്ട് കണ്ണനല്ലാതെ മറ്റാരുണ്ട്? ആംബുലൻസിലൊക്കെ ഇരുന്നുകൊണ്ട് ഞാൻ ഒരുപാട് തവണ ഭഗവാന്റെ മന്ത്രങ്ങളിങ്ങനെ നാമജപങ്ങൾ ചൊല്ലിക്കൊണ്ട് അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ ആകെ നമുക്ക് ആശ്രയമായിട്ടുള്ളത് സാക്ഷാൽ ഭഗവാനാണ്. ആ പൊന്നുണ്ണിക്കണ്ണനാണ് ശ്രീലകത്ത് പൊന്നോടക്കുഴൽ ചേർത്ത് പിടിച്ച് നിൽക്കുന്നത്. ആ പൊന്നോടക്കുഴൽ ചേർത്ത് പിടിച്ചത് നമ്മളെയാണ്, നമ്മളെ ഓരോരുത്തരെയാണ്. നമ്മളെ ആശ്വസിപ്പിക്കാനായിട്ട് കണ്ണനിങ്ങനെ ഇങ്ങനെയൊരു അലങ്കാരത്തിൽ വന്ന് നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് എത്ര സന്തോഷമാണ് അല്ലേ? ഭഗവാൻ നമ്മളെല്ലാം അറിയുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ ഇങ്ങനെ വളരെ സുന്ദരനായിട്ട് ഇങ്ങനെ ഭഗവാന്റെ ആ ഒരു ഉച്ചപൂജ അലങ്കാരത്തിൽ എല്ലാവരെയും ആ ശ്രീലകത്തേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും ഭഗവാന്റെ അടുത്തേക്ക് എത്തുക. പൊന്നുണ്ണിക്കണ്ണനെ ഇങ്ങനെ തൃക്കാൽ പിണച്ചു കൊണ്ട് നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ ദിവ്യമായ ശോഭയെ, ആ ശ്രീലകത്ത് നിൽക്കുന്ന നെയ്വിളക്കിൻ്റെ ശോഭയിൽ ഇങ്ങനെ ഭഗവാൻ ഇങ്ങനെ കാണുന്നത് നമുക്ക് എത്രയോ സന്തോഷമാണ്. നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് നമുക്ക് വേണ്ടി മാത്രം നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ നമുക്ക് കാണാം അല്ലേ? എല്ലാവരും ആ തൃക്കാൽക്കൽ നമസ്കരിക്കുക, ശ്രീലകത്തേക്ക് എത്താം. ആ ദിവ്യശോഭയിൽ കണ്ണൻ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാന്റെ നിത്യമായ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ശ്രീലകത്തേക്ക് വരിക. ഭഗവാന്റെ ആ നെയ്വിളക്കിൻ ശോഭയിൽ നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ ഇങ്ങനെ നമുക്കിങ്ങനെ കണ്ട് സന്തോഷത്തോടു കൂടി പുഞ്ചിരിച്ചുകൊണ്ട്, നമ്മളെ നോക്കി ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ നമുക്ക് കാണാം. നമ്മുടെ എല്ലാ സങ്കടങ്ങളും പറയാം. എല്ലാം ഏറ്റെടുത്തുകൊണ്ട് നമുക്കാകെ ആശ്വാസമായിട്ട് ഭഗവാനല്ലാതെ വേറെ ആരാ ഉള്ളത്? എല്ലാവരും ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിക്കുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, രാധേശ രാധേശ്യാം, ഹരേ നാരായണ ഹരേ നാരായണ, ഹരി ഓം ഹരി ഓം. എല്ലാവർക്കും നിത്യമായ നിത്യമായ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, രാധേശം രാധേശം.